നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
താന്ന്യം തെക്കുഭാഗം മരണാനന്തര സഹായ സമിതി വാർഷിക പൊതുയോഗവും പ്രതിഭാ പുരസ്കാര സമർപ്പണവും നടത്തി. മുൻ ജില്ലാ Government Additional Pleader and Public Prosecutor Advocate K N Vivekanandan ഉദ്ഘാടനം നിർവഹിച്ചു. സമിതി ഓഫീസ് പരിസരത്ത് ചേർന്ന യോഗത്തിൽ സമിതി പ്രസിഡന്റ് അശോകൻ മാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. ഗിന്നസ് വേൾഡ് റെക്കോർഡർ കമൽജിത്ത് കരുണാകരനെയും സമിതി മുൻ സെക്രട്ടറി സരസ്വതി ജയതിലകനെയും ചടങ്ങിൽ ആദരിച്ചു. ജനറൽ സെക്രട്ടറി ധർമ്മരാജൻ പൊറ്റേക്കാട്ട്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിജോ പുലിക്കോട്ടിൽ, യോഗത്തിന് ശ്രീനിവാസൻ പൊറ്റേക്കാട്ട്, ബിനോയ് തൈപ്പറമ്പത്ത്, വത്സലൻ അച്ചുപറമ്പിൽ, പ്രൊഫസർ ബൈജു കാളിപ്പറമ്പിൽ, ലിഷ ഷാജൻ, ബിന്ദു സുരേഷ്, സുനന്ദ വിശ്വനാഥൻ, ബാബു പറത്താട്ടിൽ, അജയൻ പറവത്ത്, സന്തോഷ് പറത്താട്ടിൽ, ശരത് വിയത്ത് എന്നിവർ സംസാരിച്ചു.
ഒരു മരണം സംഭവിക്കുമ്പോൾ ആ വീട് മൊത്തത്തിലൊന്ന് പകച്ചു നിൽക്കും. ആ സമയത്ത് അവർക്ക് ഒരു കൈത്താങ്ങ് നൽകുന്നത് മരണാനന്തര സമിതിയാണ്. നമുക്കറിയാം, മരണമുണ്ടാവുമ്പോൾ ആ വീട്ടുകാർ അവർക്ക് എന്ത് ചെയ്യണമെന്ന് ആ സമയത്ത് പെട്ടെന്ന് ഒരു അറിയാത്ത സാഹചര്യത്തിൽ അവർക്ക് കൈത്താങ്ങായി ചെന്ന്, അവിടെ ചെന്ന് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന മരണാനന്തര സമിതിയാണ്. അങ്ങനെ ഒരു വളരെ ഇത്രയും വർഷം, 72-ലൊക്കെ ഇത് തുടങ്ങുമ്പോൾ അന്നത്തെ ആ ആൾ, അതിന്റെ നേതൃത്വം കൊടുത്ത ആളുകൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് അന്നത്തേക്കാളും നമ്മളെ കുടുംബങ്ങൾ അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ നമ്മുടെ വീടുകളിലൊന്നും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുട്ടികളുള്ള ഒരു സാഹചര്യം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.